എട്ട് വയസ്സുകാരിക്ക് ഹൃദയാഘാതം മൂലം ദാരുണമായ അന്ത്യം. ചാമരാജ് നഗറിലെ സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മരിച്ചത്. അധ്യാപികയെ നോട്ട്ബുക്ക് കാണിക്കുന്നതിനിടെ പെൺകുട്ടി കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ നഷ്ടമായെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചു. അതേസമയം കുട്ടിക്ക് ഹൃദയസംബന്ധമായ മറ്റ് അസുഖങ്ങൾ യാതൊന്നും ഉണ്ടായിരുന്നില്ലെന്ന് ബന്ധുക്കളും പറയുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ഉത്തർപ്രദേശിലെ അലിഗഡിലെ സ്കൂളിൽ കായിക പരിശീലനത്തിനിടെ ഹൃദയാഘാതത്തെ തുടർന്ന് നാല് വയസ്സുള്ള പെൺകുട്ടി മരിച്ചിരുന്നു. കൂട്ടുകാരോടൊപ്പം സ്കൂൾ ഗ്രൗണ്ടിൽ രണ്ട് റൗണ്ട് ഓടിയതിന് തൊട്ടു പിന്നാലെയാണ് കുട്ടി കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സമാനമായ മറ്റൊരു സംഭവത്തിൽ സെപ്റ്റംബറിൽ ഉത്തർപ്രദേശിലെ ലക്നോയിൽ ഒൻപത് വയസ്സുകാരി സ്കൂളിൽ കളിക്കുന്നതിനിടെ ഹൃദയാഘാതം വന്ന് മരിച്ചിരുന്നു. കോവിഡ് മഹാമാരിക്ക് ശേഷം ചെറുപ്പക്കാർക്കിടയിൽ ഹൃദയാഘാത കേസുകൾ വർദ്ധിച്ചതായി ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഈയൊരു ദാരുണമായ സംഭവത്തെ തുടർന്ന് ചാമരാജ് നഗറിലെ ബ്ലോക്ക് വിദ്യാഭ്യാസ ഓഫീസർ ഹനുമന്ത സെറ്റി സ്കൂൾ സന്ദർശിച്ച് വിവരങ്ങൾ ശേഖരിക്കുകയും സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തുകയും ചെയ്തു. സ്കൂൾ ജീവനക്കാരിൽ നിന്നും ഡോക്ടർമാരിൽ നിന്നും വിശദമായ കണക്കുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. ലിംഗരാജുവിൻ്റെയും ശ്രുതിയുടെയും മകൾ തേജസ്വിനിക്ക് സ്കൂൾ വരാന്തയിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ വിവരം മാധ്യമങ്ങളുമായുള്ള സംഭാഷണത്തിൽ ഹനുമന്ത സെറ്റി പങ്കുവച്ചു. അടിയന്തര ചികിത്സക്കായി ഉടൻ ആശുപത്രിയിൽ എത്തിച്ചിട്ടും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നാണ് അദ്ദേഹം അറിയിച്ചത്. കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ അത്യാഹിത വിഭാഗത്തിൽ ഹൃദയാഘാത കേസുകളിൽ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വർധനവുണ്ടായി. ചെറുപ്പക്കാർക്കിടയിൽ, പ്രത്യേകിച്ച് ഇരുപത്തിയഞ്ച് വയസ്സും അതിനു മുകളിലും പ്രായമുള്ളവരിൽ ആശങ്കാജനകമായ തോതിലാണ് ഹൃദയാഘാത നിരക്ക് ഇപ്പോൾ ഉയരുന്നത്. ജീവിതശൈലീ രോഗങ്ങൾ, വായുമലിനീകരണം, സമ്മർദ്ദം, തീവ്രമായ വ്യായാമങ്ങൾ, സ്റ്റിറോയിഡ് ഉപയോഗം എന്നിവയുൾപ്പെടെ നിരവധി ഘടകങ്ങൾ ഇതിന് കാരണമാകുന്നുണ്ട്. ഇന്ത്യക്കാർ ജനിതകപരമായി ഹൃദയാഘാതത്തിന് സാധ്യതയുള്ളവരാണെന്നും പാശ്ചാത്യ ജീവിതശൈലികൾ കൂടുതലായി സ്വീകരിക്കുന്നത് അപകടസാധ്യത വർദ്ധിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.